സി പി എമ്മിന്റെ നേതാക്കന്മാർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു കമ്പനിയും മറ്റൊരു കമ്പനിയും തമ്മിലുള്ള എഗ്രിമെന്റിനപ്പുറത്തേക്ക് ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല, അത് ആ കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റ് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ മകൾക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളിൽ നേരത്തെ നമ്മൾ സംശയിച്ച ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു.
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
ഇതേ കമ്പനി തന്നെ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ഇത്തരത്തിൽ ട്രാൻസ്പോർട്ടേഷന്റെ ഭാഗമായിട്ടും വേസ്റ്റ് ഡിസ്പോസലിന്റെ ഭാഗമായിട്ടും ഒക്കെ കണക്കെഴുതി കാണിച്ച് അദ്ദേഹത്തിന്റെ ആ സി എം ആർ എല്ലിന്റെ എം ഡിയുടെയും ഭാര്യയുടെയും പേരിലുള്ള കമ്പനിയുടെ പേരിൽ കണക്കെഴുതി കാണിച്ച് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ പലർക്കായി വിതരണം ചെയ്തതായി കാണുന്നു.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ഒരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഇത്രയും പൈസ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സംശയവും വെച്ച് പുലർത്തേണ്ടതില്ല റാഷിദെ. അങ്ങനെ പൈസ കൈമാറ്റം നടന്നിട്ടുണ്ട്. ആ പൈസ കൈമാറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ്.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ഗവൺമെന്റുമായി ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാൻ, ഏതെങ്കിലും തരത്തിൽ മറ്റു തരത്തിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ ഈ സി എം ആർ എല്ലിന് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രേഖയും കേരളത്തിന്റേതല്ല, രാജ്യത്തിന്റെ പൊതുസമൂഹത്തിലില്ല. ഓരോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
മാത്യു കുഴൽനാടൻ കേസിന് പോയത് ഇവിടെ സി എം ആർ എൽ അതുപോലെ തന്നെ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കിയതും മുഖ്യമന്ത്രിയുടെ മകളുമായി കരാറുണ്ടാക്കിയത് ഗവൺമെന്റിൽ നിന്ന് ഇല്ലീഗലായി പലതും നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
കമ്പനി മറ്റു കമ്പനിയുമായിട്ട് കരാർ ഒപ്പിടുന്നു. കരാറിന്റെ ഭാഗമായിട്ട് ബാങ്ക് ട്രാൻസ്ഫർ മൂന്നര കൊല്ലം ബാങ്ക് ട്രാൻസ്ഫർ നടക്കുന്നു. ഇത് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ്, അതുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് ഇല്ലീഗൽ ഗെയിൻ നേടാൻ വേണ്ടിയിട്ടാണ് എന്നതാണ് ഇവിടെ കോൺഗ്രസും ബി ജെ പിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
തന്നെ പറയണം, എന്താണ് അവിടെ സേവനം? ഇതാ ഇന്ന സേവനത്തിനാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തത്, ആ സേവനം കിട്ടി ബോധിച്ചിട്ടാണ് അവർ ഈ പണം ഞങ്ങൾക്ക് തന്നത് എന്ന് പറയാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ.
അതൊരു പോരായ്മ തന്നെയാണ്.
മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, വഴിവിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയുക, അന്തരീക്ഷത്തിൽ ഇതിന്റെ കൂടെ ചേർത്ത് വെക്കുക എന്നല്ലാതെ സേവനമെന്ത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഈ പറയുന്ന സി പി എം നേതാക്കളിൽ നിന്ന് നമുക്കുത്തരം കിട്ടിയിട്ടില്ല. താങ്കൾക്ക് ഈ വേദിയിലെങ്കിലും ഉത്തരവുണ്ടെങ്കിൽ പറയാം.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കോൺസ്റ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ വിധി താങ്കൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കണ്ട. ചേർത്ത് വച്ചില്ലെങ്കിലും it is a reported decision. അത് കൃത്യമായി പൊതുസമൂഹത്തിലുണ്ട്. ചേർത്ത് വച്ച് നിങ്ങളൊരു ബെനിഫിറ്റും തരണ്ട.
തന്നെ നിങ്ങൾക്ക് കേരളീയ പൊതുസമൂഹത്തോട് വ്യക്തത വരുത്താവുന്ന ഒരു കാര്യമുണ്ട്. വീണയ്ക്ക് വ്യക്തത വരുത്താം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പല സന്ദർഭങ്ങളിൽ ചോദ്യം നേരിട്ടാണ് ഇതുവരെ വ്യക്തത വരുത്താൻ പറ്റിയിട്ടില്ല, വ്യക്തത വരുത്തിയിട്ടില്ല. തുമ്പും വാലും പറഞ്ഞു പോകുന്നു എന്നല്ലാതെ സ്ട്രൈറ്റ് ടു the answer അതിലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്താണ് സേവനം?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
തിരിച്ചു ചോദിച്ചാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് എസ് ഐ ഒ ചോദ്യം ചെയ്തു, രണ്ടു മൂന്ന് ഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോഴും ഇതിന്റെ മൊഴി കൊടുക്കുമ്പോഴും എല്ലാം ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക.
ആ.
സി എം ആർ എല്ലിന്റെ കാര്യം നമ്മൾ സി എം ആർ എല്ലിനോടല്ലേ ചോദിക്കുക. നിങ്ങൾ വീണ വിജയനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നു ഈ വിഷയത്തിൽ. അപ്പൊ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടാകണം. ഉണ്ട്, നിങ്ങൾക്കൊരു ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്. ആ ബോധ്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് സേവനം?
ഇവരൊന്നും ഒന്നും പറയാൻ പോണില്ല.
ഇനി ഇടപെടരുത്. ഇനി ഞാൻ മറുപടി പറയുമ്പോൾ ഇടപെടരുത്. അതായത് ഞാൻ സി പി എമ്മിന്റെ പ്രതിനിധിയാണ്. സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി ഇങ്ങനെ പൊടി തട്ടിയെടുത്ത് പൊടി തട്ടിയെടുത്ത് കേരളത്തിലെ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ നടത്തുന്ന ശ്രമത്തെ ഞങ്ങൾ ചെറുക്കും.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യം കമ്പനി പറയും. നിങ്ങൾ എന്താ സി എം ആർ എല്ലിന്റെ ഒരു പ്രതിനിധിയെ വിളിക്കാത്തത്? വിളിച്ചു ചോദിക്ക്, എന്ത് സേവനമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്? എക്സോലോജിക്കിന്റെ പ്രതിനിധിയെ നിങ്ങൾ വിളിക്ക്, എന്ത് സേവനമാണ് നിങ്ങൾ കൊടുത്തത്? എന്ത് മൊഴിയാണ് നിങ്ങൾ കൊടുത്തത്? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ സെലക്ട്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരും പറഞ്ഞത് തന്നെയാണ് ഇപ്പൊ ഈ കേസിൽ സി പി എമ്മിനെ വെട്ടിലാക്കിയത്.
എന്ത് മൊഴിയാണുള്ളതെന്ന് നോക്ക്.
ഇനി ഇതിൽ കൂടുതൽ അവരെന്ത് പറയണം? സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലിന്റെ സി എഫ് ഒ ഉൾപ്പെടെ, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിനകത്ത് വീണ വിജയനെതിരെയുള്ള പ്രധാനപ്പെട്ട മൊഴികൾ. ഇനിയും വിളിച്ച് ചോദിക്കണേ, നമുക്ക് ചോദിക്കാൻ ഉപേക്ഷയൊന്നുമില്ല. അതാ
എന്നോടൊന്നും തോന്നരുത്. തന്നെ കണ്ട ഒന്നും തോന്നില്ല.
നമ്മൾ ഈ അഴിമതിയെ ലീഗലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു ടേം ഉണ്ട്.
അല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, സമയം തന്നാ പോരെ, സമയം തന്നാ പോരെ, സമയം തന്നാ പോരെ.
ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. താങ്കൾ ഒരു മിനിറ്റ് തന്നിട്ട് അന്തസ് കാണിക്കുക, അന്തസ് കാണിക്കുക.
ഏതാണ് ശരി തെറ്റ് എന്നുള്ളത് കാണുന്നവർ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
വിലയിരുത്തിക്കോട്ടെ. പക്ഷെ സമയം തരും ഞാൻ.
അന്തസ് കാണിക്കുക, അന്തസ് കാണിക്കുക. റാഷിദ വേണ്ട, റാഷിദ അത് വേണ്ട.
അരുൺകുമാറിന് സമയം തരും, സി പി എമ്മിന് സമയം തരും, താങ്കൾക്ക് മറുപടി പറയാൻ സമയം തരും.
അല്ല റാഷിദ വേണ്ട, റാഷിദ വേണ്ട.
പക്ഷേ പക്ഷെ താങ്കൾ ഇതിനെ ട്വിസ്റ്റ് ചെയ്യിപ്പിക്കുമ്പോൾ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല.
ഒരു മിനിറ്റ് തന്നാൽ, അല്ലല്ല അല്ല ഒരു മിനിറ്റ് തന്നാൽ, അല്ലല്ല റാഷിദ മര്യാദ കേട് കാണിക്കരുത്, മര്യാദ കേട്.
കൈക്കൂലി എന്ന് ഉദ്ദേശിച്ചത് കൈക്കൂലി ബാങ്കിലൂടെ കൊടുക്കാൻ പറ്റുമോ എന്ന്
അല്ലല്ല
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
അല്ലല്ല റാഷിദ അഭ്യാസം വേണ്ട, അഭ്യാസം വേണ്ട, താങ്കളുടെ അഭ്യാസം വേണ്ട, താങ്കളുടെ അഭ്യാസം വേണ്ട.
താങ്കൾ ചോദിച്ചപ്പോ അതിനെനിക്ക് വിശദീകരണം തരണമല്ലോ. അതിനെനിക്ക് വിശദീകരണം തന്നില്ല എങ്കിൽ അത് താങ്കൾക്കായിരിക്കും ദോഷം ചെയ്യാം. അതെനിക്ക് വിശദീകരണം തരണം.
അല്ലല്ല വേണ്ട, വേണ്ട, താങ്കളുടെ അഭ്യാസം വേണ്ട.
ആ വിശദീകരണമാണിത്, ആ വിശദീകരണമാണിത്.
താങ്കളുടെ ഒരാനുകൂല്യം എനിക്ക് വേണ്ട, താങ്കളുടെ ഒരാനുകൂല്യം എനിക്ക് വേണ്ട.
താങ്കൾക്ക് ഞാൻ സമയം തരും. അല്ലല്ല, ഇത് മര്യാദ
മര്യാദ, മര്യാദ കാണിക്കണം, മര്യാദ,
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കേടിന്റെ പ്രശ്നമൊന്നല്ല, മര്യാദ കേടിന്റെ പ്രശ്നമൊന്നല്ല.
മര്യാദ കാണിക്കും, മര്യാദ. താങ്കളുടെ ഒരാനുകൂല്യം വേണ്ട. ഒരു മിനിറ്റ് താങ്കൾ തന്നാൽ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ലല്ല ഒരു മിനിറ്റ്, അല്ലല്ല ഒരു മിനിറ്റ് തന്നാൽ
ഞാൻ സേവനം എന്താന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു. അത് കുറെ കൂടി കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ലളിതമായ ഒരു ഉദാഹരണം കൈക്കൂലി എന്ന് പറയുന്നു. അപ്പൊ താങ്കൾ അതിനകത്തുള്ള താങ്കളുടെ വളരെ സമർത്ഥമായ ബുദ്ധിയിൽ അതിനകത്തുള്ള ഒരു ഒരു കാര്യമാണ് താങ്കൾ മറുവാദമായി ഉന്നയിക്കുന്നത്. അപ്പൊ മാത്രമായി എടുത്താൽ
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
സമയം വേണ്ട.
മതി. ഒരു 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 ചോദ്യം ഉത്തരവായിട്ട് എടുത്താൽ മതി.
താങ്കളുടെ ഒരൗദാര്യവും വേണ്ട, താങ്കളുടെ ഒരൗദാര്യവും വേണ്ട, താങ്കളുടെ ഒരൗദാര്യവും എനിക്ക് വേണ്ട.
ഇതിനകത്ത് ഔദാര്യത്തിന്റെ പ്രശ്നമൊന്നുമില്ല ശ്രീ അരുൺകുമാർ, ഇങ്ങനെ ഇമോഷണൽ ആവാതെ.
അല്ലല്ലല്ല വേണ്ട വേണ്ട, താങ്കളുടെ ഒരൗദാര്യവും എനിക്ക് വേണ്ട.
ഇതിനകത്ത് ഔദാര്യത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
അല്ല എനിക്ക് താങ്കളുടെ ഔദാര്യം വേണ്ട.
ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം, അത്രയേ ഉള്ളൂ.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഒരു മിനിറ്റ് തന്നാൽ അത് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കണം, അന്തസ് കാണിക്കണം, അത്രേ ഉള്ളൂ.
അല്ലല്ല, അതിനകത്ത് ട്വിസ്റ്റ് ചെയ്യുമ്പോ ട്വിസ്റ്റ് ചെയ്യുമ്പോ നമ്മൾ ഇടപെടും ഇടപെടും.
അന്തസ് കാണിക്കണം, അത്രേ ഉള്ളൂ.
അത് സഹിഷ്ണുതയുടെ പ്രശ്നമല്ല.
പൊട്ടത്തരം സംശയം വന്ന് ചോദിക്കുമ്പോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട എന്റെ ഡ്യൂട്ടിയാ.
അതിപ്പോ അതിപ്പോ ഞാനൊരു വാദം ഉന്നയിച്ച് ട്വിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താങ്കളും ഇടപെടും.
ഒരു മിനിറ്റ് തന്നാൽ, അല്ലല്ലല്ല അല്ല ഇത് ശരിയല്ല, ഇത് ശരിയല്ല, താങ്കൾ തന്നെ എടുത്തോ.
എത്രയോ തവണ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഇടപെട്ടത്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
എനിക്ക് താങ്കളുടെ സമയം വേണ്ട. താങ്കൾ ഞാൻ പറ എനിക്ക് അനുവദിച്ച സമയം ആ സമയത്തിൽ ഇടപെടാതെ മര്യാദയ്ക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ എന്നെ ചർച്ചയിൽ തുടരാൻ അനുവദിച്ചാൽ മതി. ഈ ചർച്ചയിൽ അന്തസ്സായിട്ട് തന്നെയാണ് ഓരോ പോയിന്റും ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നത്
മോശമായി, വളരെ മോശമായി.
എടുക്കുന്നത്. അങ്ങനെ സി പി എമ്മിനെ നിങ്ങളുടെ മാസപ്പടി അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അനുവദിച്ച സമയത്തിൽ ഇടപെടാൻ പാടില്ല, ശ്രദ്ധയോടെ
ഇത് സി പി എമ്മിന്റെ ഓഫീസ് അല്ലല്ലോ അരുൺകുമാറെ. ഇത് സി പി എമ്മിന്റെ ഓഫീസൊന്നും അല്ലല്ലോ. ഈ
അദ്ദേഹത്തിന്റെ സമയമാണ് ഇത്.
കേൾക്കണം.
കോടികൾ അടിച്ചോണ്ട് പോയതുമല്ല, പിന്നെ വന്നിരുന്ന് ന്യായം വിടുകയാണോ?
ഞാനും അദ്ദേഹം തമ്മിലുള്ള സംവാദമാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഞങ്ങൾ ഞങ്ങളത് ഡീൽ ചെയ്യാം. ശ്രീ അരുൺ ശ്രീ അരുൺകുമാർ തുടരൂ തുടരൂ.
കോടികൾ അടിച്ചോണ്ട് വെട്ടിക്കൊണ്ട് പോയിട്ട് വെട്ടിയടിച്ചോണ്ട് പോയിട്ട് പിന്നെ ന്യായം വിടുക.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ മറ്റേ ബോഫേഴ്സ് കേസും അതുപോലെ തന്നെ അയ്യായിരം കോടി രൂപയുടെ അഴിമതി ആ രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടല്ലോ, നൂറ്റി എഴുപത് കോടി രൂപ ആ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടേ കൊടുത്തതിനെ കുറിച്ചൊക്കെ പറ.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല അരുൺകുമാറെ.
ഇ ഡി തന്നെയാണല്ലോ അതൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടല്ലേ പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ മകള് മേടിച്ചോണ്ട് പോയിട്ട് അതിന് ഉത്തരം പറയണം.
ഞാൻ പറഞ്ഞോളാം എന്റെ സമയത്ത്, തന്റെ അനുവാദം വേണ്ട.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ടൊന്നും കാര്യമില്ല.
ആ ഇവിടെ
ഒന്ന് നിർത്തണ്ട.
കൃത്യമായി ഇവിടെ കൃത്യമായി ഓരോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ മോൾ എന്ത് ജോലി ചെയ്തിട്ടാ കൊണ്ടുപോയത്? മര്യാദ പറയ്. അതെ അതെ അതെ, നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് എസ് എം സി ലാവലിൻ പോലുമല്ല.
കൃത്യമായി എന്തൊക്കെയാണ് ഈ ട്രാൻസാക്ഷന്റെ ഭാഗമായി നടന്നിട്ടുണ്ടെന്ന് രേഖ സഹിതം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ കൊള്ളയടിച്ചതിനെ കുറിച്ചാ.
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, ഒരാരോപണം സി പി എമ്മിനെതിരെ ഇല്ല. കെ ഗവൺമെന്റിനെ ആക്രമിക്കാൻ, മുഖ്യമന്ത്രി ആക്രമിക്കാൻ ഒരു കുറ്റപത്രമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയപരമായി നേരിടും, നിയമപരമായി നേരിടും. ഈ ഇ ഡിയുടെയും എഫ് എസ് ഐയുടെയും കള്ളക്കളികളെ ഞങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ, നീതിന്യായപീഠത്തിന് മുമ്പിൽ തുറന്നു കാണിക്കും. ഒരു സംശയവും വേണ്ട.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റ് ആണെങ്കിൽ പിന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ നിരന്തരമായി ഇതിനകത്ത് ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്തിനാണെന്നേ? ഇതിനകത്ത് കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാണെന്നേ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ വിഷയം വന്നപ്പോ രണ്ട് മക്കളുടെയും വിഷയം വന്നു. ആ വിഷയങ്ങളിലെല്ലാം സി പി എമ്മിന്റെ അന്നത്തെ നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത് അത് മക്കൾ വേറെ, പാർട്ടി വേറെ എന്നാണ്. ഇവിടെ എന്തേ പിണറായി വിജയന്റെ മകൾ വരുമ്പോ അത് അച്ഛനും മകളും ഒന്നാണ്, പാർട്ടിയാണ് എന്ന് പറയുന്നത്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇനി താങ്കൾ ചോദിക്കുന്നു, നികുതി കൊടുത്തു, ജി എസ് ടി കൊടുത്തു, ഞങ്ങളുടെ അക്കൗണ്ടിലൂടെ കൊണ്ടുവരുന്നത് എങ്ങനെയാണ് കള്ളപ്പണമാകുന്നതെന്ന്. ഇതാണ് ഈ ഏറ്റവും വലിയ ഗജ ഫ്രോഡുകൾ നടത്തുന്ന തട്ടിപ്പ് ഇത്തരത്തിലുള്ളതാണ്.
ഇടപെടല്ലേ മിസ്റ്റർ. നിങ്ങൾ ആ കോൺഗ്രസ് പ്രതിനിധിയുടെ പത്ത് മിനിറ്റ് നിങ്ങൾ ഇടപെടാൻ നിങ്ങൾ വിറച്ചല്ലോ, നിങ്ങൾ ഇടപെട്ടില്ലല്ലോ.
ഓ, ഞാൻ വിചാരിക്കുന്നത് കേരളം ഭരിക്കുന്നത് സി പി എം ആണെന്നാണ്.
ബി ജെ പി പ്രതിനിധിയുടെ എട്ട് മിനിറ്റിൽ നിങ്ങൾ ഇടപെട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ അപ്പൊ തങ്ങൾക്ക് ഉപചോദ്യം.
ഒരു വിഷയത്തിൽ ചോദ്യങ്ങൾ നേരിടുന്നവരോട് നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കും.
ഇത് മര്യാദകേടാണ് മിസ്റ്റർ, മര്യാദകേടാണ്. എനിക്ക് പറയാൻ ബോധ്യമുണ്ട്, എനിക്ക് പറയാൻ കഴിയും.
കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ഈ ചർച്ചയിൽ
ഇയാൾക്ക് ഭ്രാന്താ.
ചോദിച്ചോളൂ, പറയാൻ എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ പറയും.
ഒരുപാടുണ്ടായിട്ടുണ്ട്. താങ്കൾ ഇങ്ങനെ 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 ചോദ്യത്തിന്റെ ഉത്തരങ്ങളെയും അല്ലെങ്കിൽ ചോദ്യങ്ങളെയും ഇങ്ങനെ നേരിടുകയാണെന്നുണ്ടെങ്കിൽ അത് ബാലിശമാണ് ശ്രീ അരുൺകുമാർ, അത് വളരെ ദുർബലമാണ്.
അതുകൊണ്ട് തന്നെയാണ്
കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ചോദിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ അവരോട് തന്നെ ചോദിക്കും.
ഒരു ബാലിശമല്ല.
ഇത് സി പി എമ്മിൽ നിന്ന് ഉത്തരം കിട്ടേണ്ട.
എങ്ങനെ ഉത്തരം?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
മനോരമയുടെ മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
ഓ,
സി പി എമ്മിന്റെ പ്രതിനിധി ഒരു മിനിറ്റ് പറഞ്ഞാൽ താങ്കൾക്ക് പൊള്ളും, താങ്കൾ ഇടപെടും. എന്നിട്ട് വലിയ ന്യായീകരണം. എന്തു മറുപടി പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
സി പി എമ്മിന്റെ പ്രതിനിധിയോട് ഞാൻ ലളിതമായൊരു ചോദ്യം.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
ഏത് കേസിലാണ് സി പി എമ്മിന്റെ ഏതെങ്കിലും പ്രവർത്തകനെതിരെ ഒരു തെളിവ് കണ്ടെത്താൻ ഇ ഡിക്ക്, കസ്റ്റംസിന്, ആദായ നികുതി വകുപ്പിന് കഴിഞ്ഞത്? എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത്? ബിരിയാണി ബിരിയാണി ചെമ്പിലുള്ള സ്വർണം എവിടെ പോയി? ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള സ്വർണം എത്ര വർഷമായി അന്വേഷിക്കുന്നു?
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?
എവിടെ കോടികൾ പിടിച്ചു എന്ന് പറഞ്ഞു? എവിടെ പിടിച്ചു കോടികൾ? ഏതെങ്കിലും ഒരു പ്രതി അറസ്റ്റ് ചെയ്യാൻ പറ്റിയോ? ഈ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് സി പി എമ്മിനെ തകർക്കാൻ, ഇന്ത്യയിലെ ഏക അവശേഷിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാൻ നയം രൂപീകരിച്ചങ്ങ് വരിക ഇ ഡി.
കരുവന്നൂർ കേസിൽ ഇഷ്ടം പോലെ C P M.
ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
പിണറായി വിജയൻ ആരാണെന്ന് നിങ്ങൾ കുറച്ചുകൂടെ ആ ചരിത്രം ഒന്ന് പഠിക്കണം, അപ്പൊ മനസ്സിലാവും. ഒരു പേടിയില്ല, മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കത്തയച്ചതും വരുത്തിച്ചതുമെല്ലാം ആദ്യഘട്ടങ്ങളിൽ നമുക്കറിയാം.
അപ്പൊ ഇപ്പൊ മുഖ്യമന്ത്രിയിലേക്ക് നേരിട്ടെത്താത്ത ഒരു അന്വേഷണത്തെ കുറിച്ച് പാർട്ടി ഇങ്ങനെ
എന്തുകൊണ്ടാ ഒന്നും പേടിക്കാനില്ല എന്നതുകൊണ്ട്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഞാനിതൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, അരുൺകുമാർ എന്നെ കൊണ്ട് പറയുകയാണ്. ഒരു അറബി ഈ സംസ്ഥാനത്ത് വന്ന് പാർട്ടി നേതാക്കന്മാർക്ക് ഉൾപ്പെടെ കൊടുത്തു കൊടുത്തു കൊടുത്ത ഒരു കത്തുമായി ബന്ധപ്പെട്ട് കോടികൾ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ കത്തുമായി ബന്ധപ്പെട്ട് അതിന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? അതെങ്ങനെയാണ് സെറ്റിൽ ചെയ്തത്? ആരാണ് സെറ്റിൽ ചെയ്തത്?
എങ്ങനുണ്ട്? നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ബീഹാറിൽ ഒരു യുവതി പരാതിയുമായി വന്നിരുന്നു. ആ കേസ് എങ്ങനെയാ തീർത്തത്? ആ കേസ് ഇപ്പോഴും ഉണ്ടോ? അതിനെക്കുറിച്ച് പൊതുസമൂഹം അറിയണ്ടേ? ഇതൊക്കെ എന്നെ കൊണ്ട് പറയിക്കുന്നതാണ് അരുൺകുമാറെ. എല്ലാം നിങ്ങൾക്കെതിരാണെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ വസ്തുതകളുമായി മുമ്പോട്ട് വന്നപ്പോ അതൊക്കെ പിന്നീട് ആവിയായി പോയോ?
ശരി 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 ജ്യോതികുമാർ, ശരി.
വെക്കത്തിൽ വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഒരാളെ പോയിരുന്നു, അദ്ദേഹം അവിടുന്ന് ഓടിയ ഓട്ടം പിന്നെ അവസാനം എവിടെ വന്നു അറിയാമോ?
പലതവണ ബി ജെ പിയുടെ പലതവണ ബി ജെ പിയുടെ പ്രതിനിധി പറയുമ്പോഴും ഇതിൽ O C P K Kunhalikutty, Ebrahim Kunju അടക്കമുള്ളവർ ഞങ്ങളാണ് ഈ പേരുകാരെന്നും ഞങ്ങൾ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നും സമ്മതിച്ചിട്ടുണ്ട്.
കർണാടകത്തിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കർണാടകത്തിലെ മംഗലാപുരത്താണ് പിന്നീട് അദ്ദേഹത്തിന് ഉദയം ചെയ്യാൻ കഴിഞ്ഞത്. അന്ന് ബി ജെ പിയെ പേടിച്ച് ഭോപ്പാലിൽ നിന്നും ഓടിയത് ആരാണെന്ന് നമുക്കറിയാം. അവസാനം കോൺഗ്രസ് ഭരിക്കുന്ന മംഗലാപുരത്ത് വേണ്ടി വന്നു.
എന്നിട്ട്.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.